ഹലോ ഗൈസ്, നിങ്ങൾ നമ്മൾ പുതിയ വീട് ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല. ഇന്ന് നമ്മ കാണിച്ചു തരാൻ പോവുക. നമ്മ ഇന്ന് കയ്യങ്കോട് പോവുക. അതിന് വേണ്ടി ഉപ്പുമ്മാന്റെ അടുത്ത് പോയിട്ട് നമ്മ കയ്യങ്കോട് പോവുക. അതിന്റെ ചാനൽ നമ്മ പിന്നെ വീഡിയോ എടുക്കും. അതേപോലെ തന്നെ സബ്സ്ക്രൈബും പിന്നെ 100K ലൈക്കായാൽ നമ്മ ഗിവ് അവേ നടത്തും.
ഇല്ലാത്ത ഗിവ് അവേ ഒന്നും പറയല്ല മോളെ. നമ്മുടെ അടുത്ത് പൈസ ഒന്നുമില്ല ഗിവ് അവേ കൊടുക്കാൻ വേണ്ടിട്ട്. ഇത് എവിടുന്ന് ഗിവ് അവേ എല്ലാം പിടിച്ച്? പറ.
അതേപോലെ തന്നെ നമ്മളിനി പോയി കഴിഞ്ഞ് വരുമ്പോ ഒരു വീഡിയോ ഇടും. അതിന്റെ പേര് ഇടാം. ജനല് മറക്കാതെ സബ്സ്ക്രൈബ് നടക്കാനാണ് ബെല്ലൈക്കൺ ഇവിടെ അടിച്ചേക്കണേ. അങ്ങനെ നമ്മ ഉപ്പുമ്മാന്റെ അടുത്ത് എത്താനായി. പിന്നെ എത്തിക്കഴിഞ്ഞാൽ നമ്മ അവിടെ നിന്ന് അവിടെ കേട്ടൂല. കേട്ടാണ്ട് ഉപ്പുമ്മാനെ കൂട്ടിയിട്ട് നമ്മ കയ്യങ്കോട് പോയാ നമ്മളെ വീടൊക്കെ നമ്മ തന്നെ കാണിച്ചു തരാം. നിങ്ങൾ കണ്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യണേ. ടാറ്റാ. നമ്മൾ ഉപ്പുമ്മാന്റെ വീട് ഇപ്പൊ എത്തും. കാണിച്ചത് ഏതാണ്? ഇപ്പൊ കുറച്ചിങ്ങനെ വളവായി. വളവായി. ഇത് വിചാരിച്ചാ നമ്മള് ഇങ്ങനെ
ഉമ്മന്റെ വീട്ടിന്റെ സ്ഥലം പറഞ്ഞു കൊടുക്കടെ.
ഉപ്പുമ്മാന്റെ വീട്ടിന്റെ സ്ഥലം
വേറെ വേറെ പറഞ്ഞു കൊടുത്തോ, വേറെ പറഞ്ഞു കൊടുത്തോ.
അമീദേ, അത് അമീതാണ്. ഇവിടെ കൊറേ ആളങ്ങനെ ഉണ്ട്. എന്റെ ഉപ്പുമ്മാന്റെ അമീദുണ്ട്, അപ്പുണ്ട്, പിന്നെ മാസിയുണ്ട്, ഷദാനുണ്ട്, അസുണ്ട്. അഞ്ചാളെ എന്റെ ഉപ്പുമ്മാനെടുത്തോളാം. അതേപോലെ തന്നെ നമ്മളെ ഉപ്പുമ്മാന്റെ വീട് അതാ. ആ നീലപ്പൊതി ഇട്ടിട്ടില്ല. ആ ചെക്കൻ നടക്കുന്നേ, ആ ചെക്കൻ നടന്നിട്ട് അതാ ആ ബ്ലൂ പൊതിയില്ലേ, ആ കാറ് വരുന്ന, ആ കാറ് വരുന്ന അതിന്റെ അപ്പുറമാണ് നമ്മളെ ഉപ്പുമ്മാന്റെ വീട്. അതേപോലെ തന്നെ നമ്മൾ ഉപ്പുമ്മാന്റെ വീട് കുറച്ച് അങ്ങോട്ടും കൂടി പോയാൽ നമ്മൾ ഉപ്പുമ്മാന്റെ വീട്.
ഇതല്ലേ എന്റെ ഉപ്പുമ്മാന്റെ വീട്?
കുറച്ചുകൂടി പോവാ, കുറച്ചുകൂടി പോവാ. അതെന്ന് വിചാരിച്ച കുറച്ച്.
ആ, ഇതാണ് നമ്മളെ ഉപ്പുമ്മാന്റെ വീട്.
ഇതാണ് നമ്മളെ ഉപ്പുമ്മാന്റെ വീട്. കണ്ടോ, നല്ല സൂപ്പർ.
ഉപ്പുമ്മ ഉപ്പുമ്മ.
ഉപ്പുമ്മ മാസിയും വരുന്നുണ്ട്. ഉപ്പുമ്മി മാസി, ഉപ്പുമ്മി മാസി, ഉപ്പുമ്മ. അങ്ങനെ ഉപ്പുമ്മയും മാസിയും കാറി കയറിയിട്ടുണ്ട്. അടുത്ത അമീദും കൂടി വരുന്നുണ്ട്. ഉപ്പുമ്മാനെ കേറ്റി. അമീദുണ്ട്. അമീദിനെ വിചാരിച്ചത് അത് ഉപ്പുമ്മ. എനിക്കറിയില്ലേ?
ഒക്കെ അറിയില്ലേ?
വേണ്ടാത്ത പഠിക്കാൻ.
നമ്മ
പുല്ലൂപ്പി പാലം എത്തിയിട്ടില്ലല്ലോ.
പുലിപ്പിപ്പാലല്ല, ഇടെത്തി. നമ്മ എത്താനായിന്. പുലിപ്പിപ്പാലം ഇടാ പണിയെടുക്കുന്നിടത്തെത്തി.
എന്ത് പണിയെടുക്കുന്നു?
ഇടാ.
പാലം, പാലം.
പാലം ഉണ്ടാക്കാം.
ഹൈവേ പാലം വെക്കും.
ഹൈവേ പാലം. നമ്മള് അടുത്തത് കയ്യം കൊടുക്കാനായി. എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഇറങ്ങിയിട്ട് വീട് കാണിച്ചു. അതേപോലെ തന്നെ.
മതി മതി, ഇനി ലൈക്ക് സബ്സ്ക്രൈബ് പറയല്ല. എന്താ പറയുമ്പോ?
അതേപോലെ തന്നെ നമ്മൾക്ക് നമ്മളെ വീട് നമ്മളെ പുല്ലുപ്പി പാലത്തിന്റെ മേലാണ് പുല്ലുപ്പി പാലം. ഓക്കെ, നമ്മളുപ്പ സ്പീഡിൽ പോകുമ്പോ നമുക്ക് ഞാനിടാ വീട് വീണ് കളിക്കും. അത് പറയാൻ തന്നെ കഴിയില്ല. എന്നാലും നോക്കിക്കോ, പാലത്തിന്റെ മേലെത്തി. പുല്ലുപ്പി പാലം, പുല്ലുപ്പി പാലം.
വെറുതെ ഒട്ടിച്ച് വെച്ച പോലെ ഇങ്ങനെ വെച്ചു.
ഇങ്ങനെയാണ്. ഇവിടെ ഇവിടെ കൊറേ വെള്ളമുള്ള കണ്ട കണ്ട. അതേപോലെ തന്നെ നമ്മ അന്നിടെ ചേരലിട്ടിന് ഇവിടെ വന്നത്. അത് നിങ്ങളോട് പറയേണ്ട ആവശ്യം, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് കഴിഞ്ഞാൽ ഇവിടെ വീടുണ്ടാവും. അതേപോലെ തന്നെ അവിടെ വീട്, അങ്ങനത്തെ എല്ലാം കുറേ സാധനം. വീട്ടിൽ നിന്നൊന്നും തോന്നാൻ പറ്റില്ല. വീട് പുറത്തിറങ്ങുമ്പോൾ എന്തെല്ലാം ദാഹിക്കും, വിശപ്പും, അങ്ങനെ തന്നെ കുറേ സംഭവം എനിക്കുണ്ടാവും. അതേപോലെ തന്നെ എല്ലാം കൂടിയിട്ട്.
അതുപോലെ തന്നെ ഉപ്പിനൊന്നും മേടിച്ചു കൊടുക്കൂല, അല്ലേ?
യെസ്. നമ്മ ഇപ്പം പള്ളി കഴിഞ്ഞിട്ട് എത്തിയിട്ടേ ഉള്ളൂ. ഇവിടെ നല്ല, ഇവിടെ കുറേ ഷോപ്പുണ്ട്. നമ്മൾ ബിൽഡിംഗ് കണ്ടിട്ട് പള്ളി കണ്ടു. ഇത് കയ്യങ്കോടാണ്, കയ്യങ്കോട്. ഇത് നമ്മളെ വീട് അതിന്റെ കുന്ന് അറിയാൻ. അത് അവിടെ കുറേ മുറുക്കം പാമ്പുണ്ട്. ഇതൊക്കെ ദാ ഇങ്ങനെ പുല്ല് നിറഞ്ഞ പോലെ ചെടി നിൽക്കുന്നു. ഇവിടെ കാട്ടിലാണ്, കാട് പോലെയല്ല. ഇവിടെ കുറെ കല്ലുണ്ട്, കല്ല്. അതുകൊണ്ട് വണ്ടി കയറില്ല.
അങ്ങനെ വണ്ടി കയറില്ലേ?
മെല്ലാന്നെ കയറ്റിയതാണ്. അതേപോലെ തന്നെ ഒന്നും കൂടി നമ്മൾ ശ്രമിച്ചു.
കേറ്റാൻ. വെറുതെ റിസ്ക് എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഉപ്പ കാറ് താഴെ വെച്ച് നമ്മ മേലേക്ക് പോയി. നമ്മ കുറേ നാളായി ഇവിടെ വന്നിട്ട്. ഉപ്പ പോയപ്പം നമ്മ ഇവിടെ എത്തില്ല. ഇപ്പം ഉപ്പ വന്നപ്പം നമ്മ ഇന്ന് വന്നതാണ്. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മൾ എടുക്കാൻ പോകുന്ന വീട്. മഴ പെയ്തിട്ട് കാടെല്ലാം നിറഞ്ഞിട്ട് ഫുള്ളും കാട് പോലെ ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ വീട് ഇഷ്ടപ്പെട്ടിനോ? ഞാൻ എൻ്റെ വീട്ടിൻ്റെ ഫുള്ളായിട്ട് കാണിച്ചു തരാം. പുറത്തന്നെ കാണുന്നത് സിറ്റ് ഔട്ടാണ്. അപ്പം നമ്മൾ കയറാൻ പോവുകയാണ്. ഇത് സിറ്റ് ഔട്ടാണ്. അടുത്ത നമ്മൾ ലിവിങ് ഏരിയയിലാണ് കയറാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ. ലിവിങ് ഏരിയ കഴിഞ്ഞാലാണ് നമ്മളെ ഡൈനിങ് ഹാൾ വരുന്നത്. നമ്മൾ ഫുൾ ഓപ്പൺ ആയതുകൊണ്ട് മുകളും സൈഡൊക്കെ ഓപ്പൺ ആണ്. രണ്ട് റൂമാണ് നമുക്കുള്ളത്. പണിയൊന്നും തീരാത്തോണ്ട് നിങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല അല്ലേ? ഇതാണ് നമ്മൾ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ റൂം വരുന്നത്. അതിൻ്റെ സൈഡ് തന്നെ ഡൈനിങ് ഹാളിൽ ഒരു ബാത്റൂം ഉണ്ട്. നമ്മൾ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ റൂമിലും ഒരു ബാത്റൂമുണ്ട്. നമ്മളെ വീടിൻ്റെ പണി കഴിഞ്ഞാൽ ഇതേപോലെ ഉണ്ടാവുക. ഇത് ഫോട്ടോ എടുത്തിട്ട് വെച്ചിന്. ഇതാണ് നമ്മളെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും ഒരു റൂം. ഇതാണ് നമ്മളെ കിച്ചൺ വരുന്നത്. നമുക്ക് 2 കിച്ചൺ ഉണ്ട്. നമ്മ ഈ വീട്ടിൽ വരാത്തോണ്ട് ഇവിടെ മുള്ളമ്പന്തിൻ്റെ മുള്ളും പിന്നെ മുള്ളമ്പന്തി ഉണ്ടല്ലോ, വേസ്റ്റൊക്കെ ഇട്ടിന്. ഉപ്പുമ്മ ഉപ്പി ഒരു കാടിൽ വൃത്തിയാക്കുന്നു ഇതിൻ്റെ ഉള്ളിലുള്ള. അങ്ങനെ നമ്മൾ ഇവിടുത്തെ പണിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് പോവുകയാണ്. അപ്പം നമുക്ക് ഇവിടെ കുറേ പണിയുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് നമ്മളെ വീട് ഇഷ്ടമായിരുന്നെങ്കിൽ വേഗം നമ്മളെ വീട്ടിൻ്റെ പണി തീരാൻ പ്രാർത്ഥിക്കണേ. നമ്മൾ തിരിച്ചു പോകുമ്പോൾ വണ്ടിയിൽ പാട്ടെല്ലാം വെച്ചിട്ടാണ് പോകുന്നത്. ഡാൻസെല്ലാം എൻജോയ് ചെയ്ത് നമ്മ. അങ്ങനെ നമ്മ പാട്ടെല്ലാം വെച്ച് എൻജോയ് ചെയ്യുമ്പോൾ കണ്ണാടിപ്പറമ്പ് പുലുപ്പി പാലത്തിൻ്റെ അടുത്തുള്ള പാർക്കിൽ നമുക്ക് കുറേ സന്തോഷമായി. ഞമ്മ വിചാരിച്ച് ഉപ്പ നമ്മളെ പാർക്കിലൊന്നും കയറ്റൂലെന്ന്. നമ്മ ഇവിടെ നോക്കുമെന്ന് വിചാരിച്ചിട്ട് നമ്മ നോക്കുമ്പോൾ ഉപ്പ ടിക്കറ്റെല്ലാം എടുത്തിട്ട് നമ്മളെ കയറ്റി.
എന്നാ നമുക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് നമ്മ വള്ളത്തിലെല്ലാം ഇങ്ങനെ നടന്നു പോയാ സ്റ്റെപ്പിലൊക്കെ കയറിയിട്ട് പോയതാണ്. അപ്പം നമുക്കിങ്ങനെ കുറച്ച് എൻജോയ് പോലെ നല്ല രസമുണ്ട് ഇതിലോട്ടെല്ലാം നടന്നിട്ട് പോവാൻ. വീടടുത്തുള്ളവരാണെങ്കിൽ വേഗം ഈടെല്ലാം വരണേ. നമ്മ കുറേ മാസമായി വന്നിട്ട്, ഉപ്പ വന്നപ്പം വന്നിട്ടേ ഉള്ളൂ ഇന്ന്. എന്റെ കുഞ്ഞി ഹെമിയില്ലേ, വള്ളയിൽ കണ്ടിട്ട് ഓടി കളിക്കുന്നു. പിന്നെ നമ്മ കുറേ സമയം കളിച്ച് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് നേരെ പോവുകയാണ്. അങ്ങനെ നമ്മ വീട്ടിലേക്ക് പോവുകയാണ്. നമ്മൾ ഉപ്പുമ്മാന്റെ അടുത്ത് നമ്മളെ വീട്ടിലേക്ക് പോയി. Tata, bye bye, see you. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. പിന്നെ പുതിയ വീഡിയോ ആയിട്ട് വരാം. ടാറ്റ, bye bye.